ഹമാസ് പൂർണ്ണമായും തകർന്നാൽ മാത്രമേ ഗസയിൽ വെടിനിർത്തലിനുള്ളൂവെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ശനിയാഴ്ചയാണ് ഇതുമായി ബന്ധപ്പെട്ട് നെതന്യാഹുവിന്റെ പ്രസ്താവന പുറത്തുവന്നത്. ഇതോടെ ഗസയിലെ വെടിനിർത്തലിനും ബന്ദിമോചനത്തിനുമായി U S President Joe Biden മുന്നോട്ട് വെച്ച നിർദ്ദേശത്തിന്റെ ഭാവി അനിശ്ചിതത്വത്തിൽ ആയിരിക്കുകയാണ്. യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി ഇസ്രായേൽ മുന്നോട്ട് വെച്ച നിർദ്ദേശത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. ഹമാസിന്റെ സൈനിക ഭരണശേഷി തകർക്കുക, ബന്ദികളുടെ മോചനം എന്നീ ലക്ഷ്യങ്ങൾ നേടുന്നതുവരെ യുദ്ധം അവസാനിക്കില്ല. ഗസ ഇനി ഒരിക്കലും ഇസ്രായേലിന് ഭീഷണിയാകരുതെന്നും നെതന്യാഹു പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. സമ്പൂർണ്ണ വെടിനിർത്തലിന് മുൻപ് ഈ ലക്ഷ്യങ്ങൾ നേടണമെന്നാണ് നെതന്യാഹു അറിയിക്കുന്നത്. യു എസ് കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാനുള്ള ക്ഷണവും നെതന്യാഹു സ്വീകരിച്ചു. നേരത്തെ ഗാസയിൽ വെടിനിർത്താനും ബന്ദിമോചനത്തിനും ഇസ്രായേൽ പുതിയ നിർദ്ദേശം മുന്നോട്ട് വെച്ചതായി U S President Joe Biden പറഞ്ഞിരുന്നു. മൂന്ന് ഘട്ടങ്ങളായുള്ള വെടിനിർത്തൽ കരാറിന്റെ കരട് രൂപം ഖത്തർ വഴി ഹമാസിന് ഇസ്രായേൽ കൈമാറിയതായും ബൈഡൻ പറഞ്ഞിരുന്നു. ഈ അവസരം നഷ്ടപ്പെടുത്തരുതെന്നും യുദ്ധം ശാശ്വതമായി അവസാനിപ്പിക്കാൻ ഈ സന്ധിയിലൂടെ കഴിയുമെന്നും അദ്ദേഹം ഹമാസിനോടും ഇസ്രായേലിനോടും വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഹമാസിനെ പൂർണ്ണമായും തകർക്കുന്നതുവരെ യുദ്ധത്തിൽ നിന്നും പിന്നോട്ടില്ലെന്ന നിലപാട് ആവർത്തിച്ചിരിക്കുകയാണ് നെതന്യാഹു. അതേസമയം ഗാസയിൽ അടിയന്തര വെടിനിർത്തലിന് U S President Joe Biden പദ്ധതി മുന്നോട്ട് വെച്ചതിന് പിന്നാലെ ഗാസയിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ തൊണ്ണൂറ്റഞ്ച് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു, മുന്നൂറ്റി അൻപത് പേർക്ക് പരിക്കേറ്റു. ഹമാസിനെ ഈ ഭൂമിയിൽ നിന്നും ഉന്മൂലനം ചെയ്യാതെ സ്ഥിരമായ വെടിനിർത്തലില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ആവർത്തിച്ചു. മൂന്നാഴ്ചത്തെ ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ സൈന്യം പിൻവാങ്ങിയ വടക്കൻ ഗാസയിലെ ജബാലിയ അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് ഇരുപത് കുട്ടികളുടേതടക്കം എഴുപത് മൃതദേഹങ്ങൾ വൈദ്യസഹായ സംഘം കണ്ടെടുത്തതായും റിപ്പോർട്ടുണ്ട്. News desk, One Nation Media.